ഒന്ന് മാറിങ്ങനെ കേട്ടോ.
കാണുന്നില്ല, ഫേസ് കിട്ടിയില്ലേ?
ഫേസ് കുറച്ചുകൂടെ റിവേഴ്സ് എടുത്ത ഫേസ്
അത്
പൊടി പൊടിക്ക് റിവേഴ്സ് എടുത്തേ
പോട്ടെ പോട്ടെ.
വാലും ചേർത്ത് വെക്കണം.
വണ്ടി ഉണ്ട് പുറകിൽ, പുറകിൽ വണ്ടി ഉണ്ട്, പുറകിൽ വണ്ടി തന്നെ.
ബാക്കിൽ. ആ ആ ഇപ്പോൾ ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ട്.
വേണ്ടെന്ന് നോക്കാം, കൂട്ടമാണ് പുറകിൽ. പുറകിൽ വണ്ടി തന്നെ, പുറകിൽ വണ്ടി തന്നെ.
ആ ആ അവിടേക്ക് അവിടേക്ക്.
അപ്പുറത്ത് പുറകിൽ കാരണം ഫേസ് ഇല്ല.
ഒരു ഉഷാറുണ്ട് കാടിൻ്റെ അകത്ത് റെഡ്. അത് തന്നെ അടിപൊളി അടിപൊളി. എനിക്കെൻ്റെ വീഡിയോ അത് തന്നെ ആ തിന്നണ സീനകത്ത്. അതെ അതെ, അവൻ പുറത്തേക്കുന്നുണ്ട്. ആ ആ അതേ കിട്ടും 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 കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
വീഡിയോ എടുക്കണ വീഡിയോ ആണോ?
ആ ഞാൻ വീഡിയോ നോക്കണം, ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ കിട്ടി കഴിഞ്ഞാൽ
ആശായ വീഡിയോ എടുക്കണ.
എടുക്കണ്ടേട്ടാ, എന്നാ ക്യാമറ സ്റ്റില്ലേ എടുക്ക.
ഒരു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആനയുടെ മുമ്പിൽ നിൽക്കുന്നത്.
അതെ അതെ, ഞങ്ങൾ Masanakudi മായ റൂട്ടിലാണ്. ഇപ്പോൾ സമയം ആറ് മുപ്പത്തഞ്ച് കഴിഞ്ഞു. രാവിലത്തെ ഒരു സഫാരിക്ക് ഇറങ്ങിയത് അടിപൊളി, ഒന്നും പറയാനില്ല. കിട്ടില്ല ഒരു
രണ്ടെണ്ണം ഉണ്ട്,
അടിപൊളി അടിപൊളി. അവരുടെ ബാക്കിലുണ്ട് കണ്ടോ, സൂപ്പർ.
രണ്ടും പെണ്ണാണ്. ഇത് കുഞ്ഞാണ്, മറ്റേ ബാക്കിൽ വലുത്.
രാവിലത്തെ രാവിലത്തെ നമ്മുടെ കണിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കണി കണി തകർത്ത്. ആ
പോവാം,
അതേപോലെ തന്നെ അപ്പുറത്ത് ഒരു മിനിറ്റ് ഉണ്ട്, അവനെ ഒന്നും കൂടി ഒന്ന്
ബാക്കിലേക്ക് നിർത്തി.
മറ്റേത് വരുമോ നോക്കി.
ആ പോണ സീന്
ഇല്ല ഇല്ല, അത് അങ്ങനെ അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നത്. വാ പോവാം, കൊമ്പനല്ലേ
എടുത്താ ആവശ്യത്തിന്.
എടുത്തില്ലേ? കഴിഞ്ഞില്ലേ?
അസുഖം എടുത്തോ.
വാസു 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 പണി അങ്ങനെ ചെയ്തോട്ടെ.
ആ പറഞ്ഞു പോയിക്കോ, പോട്ടെ പോട്ടെ.
എന്നാ അത് നല്ലതായിരുന്നു ബാക്കിലിരുന്നത്.
അങ്ങനെ കിടക്കട്ടെ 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 അതാ അതെ.
ചെരിഞ്ഞത്. വാസു വാസു
ആ.
പോവാം.
അതൊക്കെ മൂവ് ചെയ്യാം. നമ്മൾ അങ്ങോട്ട് പോയി തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ റോട്ടിലുണ്ടാവും.
റോട്ടിലൊക്കെ ഇറങ്ങാനൊന്നുമില്ല, വെള്ളം കുടിക്കാൻ ഇറങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ.
അവിടെ നോക്കിയിട്ട് കാണാറില്ല. റിവേഴ്സ് വെച്ചിങ്ങനെ ആ ഇത് ഓഫ് ചെയ്തേക്കാണ്. അതിൻ്റെ അകത്ത്.